സാൻഡ്ര ജോലി കഴിഞ്ഞ് റൂമിലേക്ക് വന്നതും എന്തോ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടക്കുന്ന ആമിയാണ് കണ്ടത്. അത് കണ്ടതും അവൾ സംശയത്തോടെ ആമിയുടെ അടുത്തേക്ക് നടന്നു. അവളെ ഉണർത്താതെ തന്നെ അവളുടെ കയ്യിലിരുന്ന ഫോട്ടോ പതിയെ എടുത്തു. അതിലൊരു സുന്ദരനായ ചെറുപ്പക്കാരനോടൊപ്പം നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന ആമിയാണ് കണ്ടത്. അത് കണ്ടതും അവൾ സംശയത്തോടെ ആ ഫോട്ടോയിൽ കാണുന്ന ആമിയെയും ഇപ്പോൾ തൻ്റെ മുൻപിൽ നിഷ്കളങ്കമായി ഉറങ്ങുന്ന ആമിയെയും മാറി മാറി നോക്കി. സാൻഡ്രയ്ക്ക് വിശ്വാസം വരുന്നില്ലായിരുന്നു ഫോട്ടോയിൽ കാണുന്ന ആമിയുടെ രൂപവും ഇപ്പോഴത്തെ രൂപവും. അന്ന് നല്ല വണ്ണം വെച്ച് സുന്ദരിയായിട്ടിരിക്കുന്ന ആമിയിൽ നിന്നും ഒരുപാട് വ്യത്യസ്തയായിരുന്നു ഇന്നവൾ കാണുന്ന ആമി. അതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം അവൾ എത്രത്തോളം സന്തോഷവതിയായിരുന്നു അന്നെന്ന്. കൂടെ നിൽക്കുന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ അവൾക്ക് ആമി പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. ഞാൻ ഞാനൊരു വിധവയാണ്. അതോർത്തതും എന്തിനോ അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ആമിയുടെ നെറുകയിലൊന്ന് തലോടിയതിനു ശേഷം അവൾ ആ ഫോട്ടോ ടേബിളിലേക്ക് വെച്ചു. പിന്നെ തൻ്റെ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. സാൻഡ്ര ബാത്റൂമിലേക്ക് കയറിയതും ആമിയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ആമി പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. പിന്നെ കട്ടിലിൽ കിടന്ന തൻ്റെ ഫോൺ എടുത്ത് ഡിസ്പ്ലേയിലേക്ക് നോക്കി. ഫെലിക്സ് ആണെന്ന് മനസ്സിലായതും അവൾ ഫോൺ തൻ്റെ ചെവിയിലേക്ക് വെച്ചു. ആമി, നീ ഓഫീസിൽ നിന്ന് ഇറങ്ങിയോ? എടുത്ത പാടെ അവൾ ഓഫീസിലായിരിക്കുമെന്ന് കരുതി അവൻ സംശയത്തോട് ചോദിച്ചു. ഫെലിക്സ്, ഞാൻ രാവിലെ തന്നെ ഓഫീസിൽ നിന്ന് മുറിയിലേക്ക് വന്നു. എനിക്കെന്തോ തലവേദന പോലെ തോന്നി. സാർ എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു, അങ്ങനെ വന്നതാ. അവൾ അവനോട് മറുപടി പറഞ്ഞു. എന്നിട്ട് ഇതുവരെ നീ എന്താ എന്നെ വിളിച്ചു പറയാഞ്ഞത്? അല്ല, ഇപ്പം തലവേദന വരാൻ എന്താ കാരണം? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അവൾക്ക് തലവേദനയെന്ന് പറഞ്ഞതും അവൻ്റെ മനസ്സിന് വല്ലാത്ത ആവലാതി പോലെ തോന്നി. അതെന്താണെന്നറിയില്ല, ചിലപ്പോൾ വെള്ളം മാറി കുളിച്ചതിൻ്റെ ആകാം. എനിക്കപ്പോൾ വിളിച്ചു പറയാൻ പറ്റിയില്ലടാ. നീ ജോലിക്കാണെങ്കിൽ വെറുതെ നിന്നെ ശല്യം ചെയ്യണ്ടെന്ന് കരുതി. ഇവിടെ വന്നിട്ട് ഉച്ചയ്ക്ക് വിളിക്കണമെന്ന് കരുതിയതാ, പക്ഷെ ഞാൻ ഉറങ്ങിപ്പോയി. ഉച്ചയ്ക്ക് ചോറ് പോലും കഴിച്ചില്ല. നീ വിളിച്ചപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. സമയം എന്തായെന്ന് പോലും എനിക്കറിയില്ല. അവൻ അവളോട് പറഞ്ഞതും ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടു. അവൾ അങ്ങോട്ട് നോക്കിയതും ടേബിളിൽ സാന്ദ്രയുടെ ബാഗും അതിന് തൊട്ടടുത്തായിട്ട് വെച്ചിരിക്കുന്ന അവളുടെ ജസ്റ്റിൻ്റെ ഫോട്ടോയുമാണ് അവൾ കണ്ടത്. താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്ന ഫോട്ടോ അതെങ്ങനെ അവിടെ വന്നു എന്നുള്ള സംശയം അവളിലുണ്ടായി. സാൻഡ്ര അത് കണ്ടിട്ടുണ്ടെന്നും അവൾക്ക് മനസ്സിലായി. ആമി, ഡി, എന്താ നീയൊന്നും മിണ്ടാത്തത്? പെട്ടെന്ന് അവൻ്റെ ചോദ്യമാണ് അവളെ ചിന്തയിൽ നിന്നും അകറ്റി മാറ്റിയത്. എന്താടാ? അവൻ ചോദിച്ചത് കേൾക്കാത്തതുപോലെ അവൻ വീണ്ടും ചോദിച്ചു. നിനക്കിപ്പോൾ തലവേദന എങ്ങനെയുണ്ടെന്ന്? ഞാൻ അങ്ങോട്ടേക്ക് വരണോ? കുറവില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലൊന്ന് പോകാം. അവൻ വീണ്ടും അവളോട് ചോദിച്ചു. ഇല്ലടാ, കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ മനസ്സും ശരീരവും ഫ്രഷ് ആയതുപോലെ. നീ റൂമിൽ വന്നോ? അവൾ സംശയത്തോടെ തിരികെ ചോദിച്ചു. ഇന്നുണ്ടായ സംഭവമെല്ലാം അവൾ അവനിൽ നിന്നും മനഃപൂർവ്വം മറച്ചു വെച്ചു. ഇന്നത്തെ സംഭവം കൂടി അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അവൻ ചെന്ന് ചോദിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അത് പിന്നെ ഒരു പ്രശ്നമായി തീരുമെന്നും അവൾക്ക് തോന്നി.
ഞാനിപ്പോൾ റൂമിലോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. എങ്കിൽ നീ കുളിച്ച് ഫ്രഷ് ആകാൻ നോക്ക്. അവൻ പറഞ്ഞതും അവൾ മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. അവൻ ഫോൺ വെച്ചതും സാന്ദ്ര ബാത്റൂമിൽ നിന്നും കുളിച്ചിട്ടിറങ്ങി. അവൾ ഇറങ്ങിയതും ആമിയുടെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആമിയും അവളെ നോക്കി ഒരു പുഞ്ചിരി നൽകി. ഞാൻ വന്നപ്പോൾ ചേച്ചി നല്ല ഉറക്കമായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് പിന്നെ ശല്യം ചെയ്യാൻ തോന്നിയില്ല. സാന്ദ്ര അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സമയം പോലും നോക്കാതെ ഉറങ്ങിപ്പോയി. എന്തോ വല്ലാത്തൊരു ക്ഷീണം പോലെയായിരുന്നു. അവളും മറുപടി പറഞ്ഞു. ചേച്ചിക്ക് എന്തു പറ്റി തലവേദന വരാൻ? എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായോ? അവൾ സംശയത്തോട് ചോദിച്ചു. അറിയില്ലടാ. അതും പറഞ്ഞ് ആമി അവിടെ നിന്നും എഴുന്നേറ്റു. ചേച്ചി എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട. ഇന്നും സാർ ചേച്ചിയെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വഴക്ക് പറഞ്ഞു അല്ലേ? സാൻഡ്ര ചോദിച്ചതും ആമി അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ അറിഞ്ഞു. അവൾ മറുപടി പറഞ്ഞതും ആമി ഒന്നും മിണ്ടിയില്ല. ചേച്ചി, ചേച്ചിക്ക് ഈ ജോലി പറ്റുന്നില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വിട്ടേക്ക്. നമുക്കിപ്പോൾ പണമല്ലല്ലോ മുഖ്യം, സമാധാനമല്ലേ? അത് കിട്ടുന്നില്ലെന്ന് തോന്നുന്നെങ്കിൽ വിട്ട് കളഞ്ഞേക്ക് ചേച്ചി, നമുക്ക് വേറെ നോക്കാം. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വേണ്ട സാൻഡ്ര, നിങ്ങളൊക്കെ അന്ന് പറഞ്ഞതുപോലെ ഇതുപോലൊരു ജോലി എനിക്കിനി ഒരിക്കലും കിട്ടില്ല. ഇന്നത്തെ കാലത്ത് മറ്റെന്തിനേക്കാളും വലുത് എക്സ്പീരിയൻസ് അല്ലേ? ഇതുപോലൊരു കമ്പനിയിൽ ഒരു വർഷം നിന്നിട്ട് മറ്റെവിടേക്ക് പോയാലും അതെനിക്കൊരു അസറ്റായിരിക്കും. ഒരു വർഷം എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാനാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അവൾ സാൻഡ്രയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശേഷം കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറി. സാന്ദ്രയ്ക്ക് എന്തുകൊണ്ടോ അവളോട് വിവാഹത്തിന്റെ കാര്യം ചോദിക്കാൻ തോന്നിയില്ല. ചോദിച്ചാൽ അത് അവളെ കൂടുതൽ വിഷമിപ്പിക്കുമെന്നും സാന്ദ്രയ്ക്ക് തോന്നി. കുളിച്ചിട്ടിറങ്ങി ആമി ടേബിളിനടുത്തേക്ക് നടന്നു. സാന്ദ്ര ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ട് കട്ടിലിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അവൾ അവിടെ നിന്നും ആ ഫോട്ടോ എടുത്തു. ചേച്ചി, സാന്ദ്ര വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. അതവിടെ വെച്ചേക്ക്, ഇനി അത് ബാഗിൽ സൂക്ഷിക്കണ്ട, അവിടെ ഇരുന്നോട്ടെ. അവൾ പറഞ്ഞതും ആമി അവൾക്ക് വേണ്ടി ഒരു പുഞ്ചിരി നൽകി. ശേഷം അത് ടേബിളിലേക്ക് തന്നെ വെച്ചു. ആദ്യ വീട്ടിലേക്ക് വന്നപ്പോൾ രാത്രിയായിരുന്നു. ചാന്ദിനി അശോകും ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. അവരെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോകാൻ തുടങ്ങി. ആദി, പുറകിൽ നിന്നും ആരോ വിളിക്കുന്നത് കേട്ടത് മുറിയിലേക്ക് കയറിപ്പോകാൻ നിന്ന അവനൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി. നീ ഇന്ന് പ്രിയയുടെ വീട്ടിൽ പോയിരുന്നു അല്ലേ? അവൻ്റെ അമ്മ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഉം, പോയിരുന്നു. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. നിന്റെ സെക്രട്ടറിയായിട്ട് വന്ന ആ പെൺകുട്ടിയെ തള്ളിയിട്ടുവെന്നോ മറ്റോ പറഞ്ഞാണ് നീ അവിടെ ചെന്നതെന്ന് അവർ പറയുന്നത് കേട്ടു. ശരിയാണോ അത്? അവർ വീണ്ടും സംശയത്തോടെ അവനോട് ചോദിച്ചു.
ഉം, ശരിയാണ്. ആമിയെ പ്രിയ റോഡിൽ വെച്ച് തള്ളിയിട്ടു. ആമി എന്നോട് പറഞ്ഞത് ഞാനും അവളും തമ്മിലുള്ള ബന്ധം പ്രിയ അവളോട് ചോദ്യം ചെയ്തതെന്നാണ്. അതിന് മറുപടി പറയാത്തത് കൊണ്ട് അവൾ പോകാൻ തുടങ്ങിയപ്പോൾ തള്ളിയിട്ടു എന്നാണ്. എൻ്റെ പേരും പറഞ്ഞ് അങ്ങനെ ഒരാളെ ഉപദ്രവിക്കേണ്ട അവകാശമൊന്നും പ്രിയക്കില്ലല്ലോ. അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു.
പക്ഷേ അവരങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. നിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ആ കുട്ടി പ്രിയയെ അടിച്ചതുകൊണ്ടാണ് പ്രിയ തിരികെ അങ്ങനെ ചെയ്തതെന്നാണല്ലോ. അവൻ്റെ അമ്മ സംശയത്തോടെ അവനോട് ചോദിച്ചു. അതെ, അങ്ങനെയാണ് ഞാൻ ചെന്ന് ചോദിച്ചപ്പോഴും പ്രിയ പറഞ്ഞത്. എന്താണ് സത്യമെന്നറിയില്ല. നാളെ അവൾ വരുമ്പോൾ എന്തായാലും ചോദിക്കണം. അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞു.
ആ പ്രിയ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചാന്ദിനി അവളുടെ മനസ്സിൽ തോന്നിയ കാര്യം എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും സംശയത്തോടെ അവളെ നോക്കി. പ്രിയ കള്ളം പറയൂന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ആ കുട്ടി പറഞ്ഞതിൽ സത്യമുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. ഇവനെന്നും പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച് നടക്കുകയല്ലേ ആ പ്രിയ. ചിലപ്പോൾ ഇവന്റെ സെക്രട്ടറി ആയിട്ട് ഒരു പെൺകുട്ടി വന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അവൾ മനഃപൂർവ്വം ഇവന്റെ സെക്രട്ടറി ആയിട്ടുള്ള കുട്ടിയെ തള്ളിയിട്ടതാണെങ്കിലോ? അതുകൊണ്ടായിരിക്കും ആ കുട്ടി ദേഷ്യം വന്ന് പ്രിയയെ തള്ളിയത്. അങ്ങനെയാണെങ്കിൽ പ്രിയയ്ക്ക് രണ്ട് കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ചാന്ദിനി അവളുടെ അഭിപ്രായം പറഞ്ഞു. മോള് പറഞ്ഞതിനോടാണ് ഞാനും യോജിക്കുന്നത്. ആമി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അങ്ങോട്ട് കയറി പ്രിയ ഉപദ്രവിക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല. ഇതിൽ പ്രിയ പറഞ്ഞിരിക്കുന്നതാണ് കള്ളം. അവൻ്റെ അച്ഛനും അവനെ നോക്കി പറഞ്ഞു. ഉം, അച്ഛൻ പറഞ്ഞതായിരിക്കും ശരി. അശോകം കൂട്ടിച്ചേർത്തു. നാളെ ഞാൻ ആമിയെ ഒന്ന് കാണട്ടെ. ആ കുട്ടി എന്തായാലും എന്നോട് കള്ളം പറയില്ല. അവളോട് ചോദിക്കുമ്പോൾ അറിയാം സത്യം എന്താണെന്ന്. അവൻ്റെ അച്ഛൻ പറഞ്ഞതും എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. അച്ഛന് ആ കുട്ടിയോട് ഭയങ്കര കാര്യമാണല്ലോ, എന്താ കാര്യം? ചാന്ദിനി ചിരിച്ചുകൊണ്ട് അയാളോട് ചോദിച്ചു. അതിന് ആ കുട്ടിയെ കണ്ട ആർക്കാണ് അതിനോടൊരു സോഫ്റ്റ് കോർണർ തോന്നാതിരിക്കുന്നത്? അയാൾ ചിരിയോടെ പറഞ്ഞതിന് ശേഷം ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ടിരുന്നു. അത്രയും പാവം കുട്ടിയാണോ? എങ്കിൽ എനിക്കതിനെ ഒന്ന് കാണണമല്ലോ, അവൾ പറഞ്ഞു. ഒരു ദിവസം ഓഫുള്ളപ്പോ മോള് ഓഫീസിലേക്ക് വാ, അപ്പൊ കാണാം. അയാൾ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. ആദ്യം മുറിയിലേക്ക് കയറി. അവൻ കണ്ണാടിയുടെ മുൻപിലേക്ക് ചെന്ന് നിന്നു. ഇന്ന് ഓഫീസിൽ നടന്നതും പിന്നെ ആമിയെ കാണാൻ പോയതും ഒക്കെ അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി. സാറിന് എന്നെ എത്ര വർഷമായിട്ടറിയാം? അഞ്ചു വർഷം? അഞ്ചു മാസം? പോട്ടെ, അഞ്ച് ദിവസം. എൻ്റെ പേരല്ലാതെ സാറിന് എന്താണ് എന്നെപ്പറ്റി അറിയാവുന്നത്? സാറിന് അറിയുക പോലും ഇല്ലാത്തൊരു പെൺകുട്ടിയെക്കുറിച്ച് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? എനിക്കിങ്ങനെ വിഷമിക്കാൻ വയ്യ, ടോർച്ചർ സഹിക്കാനും വയ്യ. മനസ്സ് മാറ്റി കുറച്ച് സമാധാനത്തിന് വേണ്ടിയാ നാട്ടിൽ നിന്ന് ഞാൻ ഇവിടേക്ക് വന്നത്. അവിടെ ഞാൻ പോലും കരുതാത്ത ആളുകളൊക്കെ എനിക്ക് ശത്രുക്കളായി മാറിക്കൊണ്ടിരിക്കുക. ഇനിയെങ്കിലും എന്നെ വെറുതെ വിടു സാർ. നിങ്ങൾക്കൊന്നും ഒരു ദ്രോഹവും വരുത്താതെ ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. അവൻ്റെ മനസ്സിൽ കൂടി അവളുടെ ഓരോ വാക്കുകളും കടന്നുപോയി. കണ്ണുകളെ ഒന്ന് അടച്ചു തുറന്നതിന് ശേഷം അവൻ കട്ടിലിലേക്ക് കിടന്നു. രാത്രിയിൽ ഏട്ടാ, നെറ്റിയിൽ കൈവച്ച് കിടക്കുന്ന അയാളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ആദിയുടെ അമ്മ വിളിച്ചു. അത് കേട്ടതും അയാൾ കൈമാറ്റിയിട്ട് എഴുന്നേറ്റിരുന്നു. എന്താ ലക്ഷ്മി, എന്തോ കാര്യമായിട്ട് ചോദിക്കാനുണ്ടല്ലോ? അയാൾ പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാ? അവർ മുഖവരയോടെ അയാളോട് ചോദിച്ചു. കാര്യം പറ ലക്ഷ്മി, അയാൾ വീണ്ടും അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതേട്ടാ, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. പ്രിയയ്ക്ക് ആദിയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആദി പ്രിയയെപ്പറ്റി പറയുന്നത് മറ്റൊന്നും. അതൊക്കെ അവളെ വിവാഹം കഴിക്കാതിരിക്കാൻ അവൻ പറയുന്ന കള്ളത്തരമാണെങ്കിലോ? പ്രിയ അങ്ങനെ ഒരു പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടല്ലേ പ്രിയ ഇങ്ങനെ ഓരോന്നും ചെയ്തു കൂട്ടുന്നത്? അവർ സംശയത്തോടെ അയാളോട് പറഞ്ഞു. അതുകൊണ്ട് എന്ത് വേണമെന്നാ ലക്ഷ്മി പറഞ്ഞു വരുന്നത്? അയാൾ സംശയത്തോടെ തിരികെ അവരോടും ചോദിച്ചു.
ഞാൻ പറയുന്നത് ആദിയും പ്രിയയും തമ്മിലുള്ള വിവാഹത്തിനെ പറ്റിയാണ്. ഏട്ടൻ പറഞ്ഞ അവൻ അനുസരിക്കും. അവർ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അയാൾ സംശയത്തോടെ അവരെ നോക്കി. ഏട്ടൻ എന്താ ഇങ്ങനെ നോക്കുന്നത്? അയാൾ നോക്കുന്നത് കണ്ടതും അവർ ചോദിച്ചു. അതിനയാൾ അവരെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഒന്നുമില്ലാന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ലക്ഷ്മി, ഒരു വിവാഹം എന്ന് പറയുന്നത് രണ്ട് കുടുംബക്കാർ തമ്മിലുള്ളത് മാത്രമല്ല, ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ളതും കൂടിയാ. നിനക്ക് ചിലപ്പോൾ പ്രിയയുടെ അമ്മ കൂട്ടുകാരിയായിരിക്കും, പക്ഷേ ആ ബന്ധത്തിനുമൊക്കെ എത്രയോ വലുതാണ് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം. അവിടെ പാളിച്ച വന്നു കഴിഞ്ഞാൽ ആ മുഴുവൻ ബന്ധത്തെയും അത് ബാധിക്കും. ആദിയെ സംബന്ധിച്ച് അവൻ പ്രിയയെ അങ്ങനെ കണ്ടിട്ട് കൂടിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രിയയ്ക്ക് മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരല്ലോ, അവന് തിരികെ അവളോടൊരു ഇഷ്ടം തോന്നണ്ടേ? പിന്നെ മറ്റെന്ത് കാര്യവും ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും. പക്ഷെ ചില കാര്യങ്ങൾ അത് ഞാൻ ഒരിക്കലും അവനെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കില്ല. അവൻ പ്രായപൂർത്തിയായ ഒരു ആൺകുട്ടിയാണ്. അവൻ അവൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങൾ കാണും, താല്പര്യങ്ങൾ കാണും. അതെല്ലാം അച്ഛനോടോ അമ്മയോടോ പറയാൻ അവന് കഴിയില്ലായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് അവൻ തന്നെ തീരുമാനിക്കട്ടെ. പിന്നെ ഞാൻ ചിരിച്ചതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, പ്രിയ പ്രിയയെപ്പറ്റി ലക്ഷ്മിക്ക് ഒന്നും അറിയില്ല. ശരിയാണ്, നമ്മളുമായിട്ടുള്ള നല്ല സഹകരണമുള്ള ഒരു ഫാമിലിയും അവിടുത്തെ പെൺകുട്ടിയുമാണ് പ്രിയ എന്ന് കരുതി ആരെയും കണ്ണടച്ച് വിശ്വസിക്കണ്ട. ആദ്യം എന്ന് പറഞ്ഞത് ശരിയാണ്. പ്രിയയ്ക്ക് ഇവിടെ ഒരുപാട് കൂട്ടുകെട്ടുണ്ട്, അരുതാത്ത ബന്ധങ്ങളുണ്ട്. അതൊക്കെ അവരുടെ പ്രായക്കാർക്ക് പെട്ടെന്നറിയാൻ പറ്റും. നമ്മളൊക്കെ ഓൾഡ് ജനറേഷനാണ്. ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് പാടാണോ? അയാൾ ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. ഇന്ന് തന്നെ താൻ കേട്ടതില്ലേ ആദിയുടെ പേര് പറഞ്ഞ് പ്രിയ ആ പാവം പെൺകുട്ടിയോട് കാണിച്ചതെന്താണെന്ന്? അതിനെയൊക്കെ ന്യായീകരിക്കാൻ നമുക്ക് പറ്റുന്നതാണോ? തൊഴിൽ തേടി വന്ന ആ കുട്ടിയെ ഹാദിയുടെ സെക്രട്ടറി ആണെന്നുള്ള ഒരൊറ്റ കാരണത്താലല്ലേ പ്രിയ ചോദ്യം ചെയ്യാൻ പോയത്? അതിൻ്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു? അത് പറയുമ്പോൾ അയാൾ കുറച്ച് ദേഷ്യത്തോടെയാണ് ചോദിച്ചത്. ഏട്ടന് ചാന്ദിനി മോള് പറഞ്ഞതുപോലെ ആ കുട്ടിയുടെ കാര്യത്തിൽ എന്തോ ഒരു... അവർ ബാക്കി പറയാതെ നിർത്തി. ഉണ്ടെന്ന് കുട്ടിക്കോ, അവൾ എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ്, ഒരുപാട് വേണ്ടപ്പെട്ട കുട്ടി. താൻ ഇത്രയും പറഞ്ഞതുകൊണ്ട് ഞാനത് പറയാം. അവൾ അവൾ ഷീജയുടെ മരുമകളാണ്, ജസ്റ്റിൻ്റെ ഭാര്യ. അയാൾ പറഞ്ഞതും അവരൊന്ന് ഞെട്ടി. ഏട്ടൻ പറഞ്ഞത് ശരിയാണോ? ലക്ഷ്മി സംശയത്തോടെ അയാളോട് ചോദിച്ചു. അതെ, അയാൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. അത് ഏട്ടനെങ്ങനെ? അവർ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. നാട്ടിൽ നിന്നും തോമസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആമയുടെ ബയോഡേറ്റ എൻ്റെ കൈകളിലെത്തുന്ന ആ ദിവസം. അന്ന് എന്നോട് പറഞ്ഞു ഷീജയുടെ മരുമകൾ ഇവിടേക്ക് വന്നിട്ടുണ്ടെന്ന്, ഒരു പയ്യനോടൊപ്പമാണെന്നും പറഞ്ഞു. ആ പയ്യൻ ആരാണെന്നൊന്നും അയാൾക്കറിയില്ല. ആ കുട്ടി ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവളെപ്പറ്റി ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി തോമസിൻ്റെ കയ്യിൽ നിന്നും ഒരു ഫോട്ടോ ഞാൻ വാങ്ങി. അന്ന് രാത്രിയാണ് അവളുടെ ബയോഡേറ്റ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. തേടാൻ പോകുന്ന വള്ളി നേരത്തെ കാലിൽ ചുറ്റിയതുപോലെയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ണടച്ച് പിറ്റേന്ന് ഇന്റർവ്യൂവിന് വരാൻ പറഞ്ഞു. എൻ്റെ കുട്ടിയെ ഞാനല്ലാതെ വേറെ ആരാ ഇവിടെ സഹായിക്കാനുള്ളത്? ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോടോ? താൻ എല്ലാത്തിനും എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളല്ലേ? ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അയാൾ സംശയത്തോടെ അവരോട് ചോദിച്ചു.
ഒരിക്കലുമില്ല ഏട്ടാ, ഏട്ടൻ ചെയ്തത് തന്നെയാ കറക്റ്റ്. അന്ന് ഏട്ടൻ ഷീജയോട് ചെയ്തതിന് ഇങ്ങനെയെങ്കിലും പ്രായശ്ചിത്തം ആകട്ടെ അല്ലേ? അവർ പറഞ്ഞതും വിനയചന്ദ്രൻ ഒന്ന് തലയാട്ടി. ആ കുട്ടിക്കറിയോ ഏട്ടനാ കുട്ടിയെ അറിയാമെന്ന്? അവർ സംശയത്തോട് ചോദിച്ചു. ഇല്ല ഇല്ല, ആമി വിവാഹം കഴിച്ചതാണെന്ന് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കാനും പോയില്ല. എന്തിനാ അതിനെ കുത്തി വേദനിപ്പിക്കുന്നത്? അയാൾ പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. അപ്പോൾ ആദി ആദിയോട് പറയണ്ടേ? ലക്ഷ്മി സംശയത്തോട് ചോദിച്ചു. എന്ത് പറയാൻ, പണ്ട് അച്ഛൻ ചതിച്ച പെണ്ണിന്റെ മരുമകളാണ് ആമിയെന്നോ? അയാൾ ചിരിച്ചുകൊണ്ട് ലക്ഷ്മിയോട് ചോദിച്ചു. അല്ല, ആമി വിവാഹം കഴിച്ചതാണെന്ന്, അതിൻ്റെ ഭർത്താവ് മരിച്ചുപോയതാണെന്ന്. ലക്ഷ്മി സംശയത്തോടെ അയാളോട് പറഞ്ഞു. വേണ്ട, ആദി ഇപ്പോൾ ഒന്നും അറിയണ്ട. എൻ്റെ മനസ്സിൽ ചില കാര്യങ്ങളുണ്ട്. അതുപോലെ നടക്കുകയാണെങ്കിൽ ആദിയോട് പറയാം. അതുവരെ ആദി ഒന്നും അറിയണ്ട. അയാൾ പറഞ്ഞതും ലക്ഷ്മി സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഏട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? അവർ സംശയത്തോടെ അയാളോട് ചോദിച്ചു. ആമിയെ ഒരു വിധവയാക്കി ജീവിതകാലം മുഴുവൻ വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ സംശയത്തോടെ അയാളെ നോക്കി.